പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കേൾക്കാൻ കഴിഞ്ഞത്. ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തിയ ഏക ആൺമകൻ സ്വന്തം ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇപ്പോൾ ഇതുപോലുള്ള വാർത്തകൾക്കൊന്നും പ്രസക്തിയില്ലാതായിരിക്കുന്നു. എത്ര എത്ര മക്കളാണ് ഇതുപോലെ ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. ഏക ആൺമകനായതുകൊണ്ട് തന്നെ ലാളിച്ചും കൊഞ്ചിച്ചുമായിരുന്നു വളർത്തിയത്. ഈ ദമ്പതികൾക്ക് രണ്ട് പെൺമക്കളും ഒരു ആൺകുട്ടിയുമായിരുന്നു. സംഭവം നടന്നിരിക്കുന്നത് ഇവിടെയാണ്.
വൈലത്തൂർ കാവപ്പുരയിൽ ഉമ്മയെ മകൻ വെട്ടിയും ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ചും കൊലപ്പെടുത്തി. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് സംഭവം. അറുപത്തിരണ്ടുകാരി നന്നാട്ട് ആമിനയാണ് മാനസിക രോഗിയായ മകന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. താനൂർ ഡിവൈഎസ്പി പയസ് ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഈ ദമ്പതികൾക്ക് രണ്ട് പെൺമക്കളും ഒരു ആൺകുട്ടിയുമായിരുന്നു. ഏക മകനായതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ലാളിച്ചായിരുന്നു വളർത്തിയത്. മാനസിക അസ്വസ്ഥതയുള്ള ഒരു കുട്ടിയായിരുന്നു ഈ ആൺകുട്ടി. ബാപ്പക്കും മകനും ഇറച്ചി വെട്ടായിരുന്നു ജോലി. അങ്ങനെ മകനും ബാപ്പയും കൂടി രാവിലെ ഇറച്ചി വെട്ടാൻ വേണ്ടി കടയിലേക്ക് പോയതായിരുന്നു. ജോലി കഴിഞ്ഞ് മകൻ വീട്ടിലേക്ക് വന്നു. ബാപ്പ കടയിൽ തന്നെ നിന്നു. അപ്പോഴായിരുന്നു സംഭവം. ഉമ്മയെ എന്തോ കൊടുവാളോ എന്തോ കത്തിയോ എടുത്ത് വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. നാട്ടുകാരൊക്കെ കൂടി ഉമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനിരിക്കെ ഈ മകൻ വീണ്ടും തിരിച്ചു വന്ന് ഉമ്മയെ ഗ്യാസ് സിലിണ്ടർ എടുത്ത് ഉമ്മയുടെ തലക്കടിക്കുകയായിരുന്നു. സുബ്ഹാനല്ലാ, തലച്ചോറൊക്കെ പുറത്തായിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ റബ്ബേ, ആ ഉമ്മക്ക് നീ മഹഫിറത്തും മർഹമത്തും നീ കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ആ മോൻ്റെ രോഗം എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. ഇതുപോലെ തന്നെ കുറേ മുന്നേ ഇതുപോലെ ഒരു മരണമുണ്ടായിരുന്നു. ആ ഒരു നാടും പേരും ഊരൊന്നും ഞാൻ പറയുന്നില്ല. സംഭവം ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരാം. നട്ടുച്ച പന്ത്രണ്ട് മണിക്കായിരുന്നു ആ ഉമ്മയെ ഈ മകൻ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. ഇയാൾക്ക് മാനസിക രോഗമൊന്നുമില്ല. പന്ത്രണ്ട് മണിക്ക് ഈ ഉമ്മ അടുക്കളപ്പുറത്ത് നിന്നും ആ വെയിലത്ത് വിറക് വെട്ടുകയായിരുന്നു മകന് ചോറുണ്ടാക്കുവാൻ. ഭക്ഷണമാകാൻ താമസിച്ചതിൻ്റെ പേരിൽ ആ കോടാലി വെച്ച് തന്നെ ഉമ്മയുടെ തല കീറി പൊളിക്കുകയായിരുന്നു ആ മകൻ. ഈ മകന് ഉമ്മ മരിച്ചതിന് ശേഷമാണ് ഭ്രാന്താകുന്നത്. മറ്റേത് മാനസിക രോഗം കൊണ്ട് ബുദ്ധിയില്ലായ്മ കൊണ്ട് ചെയ്തു പോയതാണെന്ന് കരുതാം.
ഈ ഒരു ചങ്ങായിക്ക് എന്തിൻ്റെ പ്രശ്നമായിരുന്നു? ആ പാവം ഉമ്മ ഈ മകന് വേണ്ടി ചോറുണ്ടാക്കുവാൻ വേണ്ടി വിറക് കീറുന്ന സമയത്തായിരുന്നു വെട്ടുവീഴുന്നത്. സുബ്ഹാനല്ലാ. അവനിപ്പോൾ ഭ്രാന്തായിരിക്കുകയാണ്. ഇത് ഒരു നിമിഷത്തിൽ തോന്നുന്ന ഒരുതരം ഭ്രാന്ത്, അത് ചിലപ്പോൾ മയക്കുമരുന്നിൻ്റേതുമാവാം. നമ്മുടെ മക്കളെയൊക്കെ പടച്ച റബ്ബ് കാക്കട്ടെ, നല്ല മക്കളാക്കി തരട്ടെ, നല്ല സ്വാലീങ്ങളായ സ്വാലീഹത്തായ മക്കളാക്കി തരട്ടെ നമ്മുടെ മക്കളെയൊക്കെ. അർഹമുറാഹിമായ റബ്ബെ, പടച്ച റബ്ബേ, ഈ ഉമ്മയുടെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. ഹർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും വിട്ടുപുറത്ത് നീ മാപ്പാക്കി കൊടുക്കണ റബ്ബേ. ഇവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ആ മകനെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ഷിഫയാക്കി കൊടുക്കണേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ ഉമ്മത്തിങ്ങളെ കാക്കണേ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ഇസ്സത്തുള്ള നല്ലൊരു ജീവിതം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ഈ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. തട്ടിക്കളയല്ലേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ മരണപ്പെട്ട ആമിന എന്ന് പറയുന്ന ഉമ്മക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. പാവം ഉമ്മ. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.